ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധസമാന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഒമാനിൽ വിളിച്ചു ചേർത്ത സമാധാന ചർച്ച എങ്ങും എത്താതെ നിൽക്കുകയാണ് ഇപ്പോഴും. നയതന്ത്ര ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആക്കം കൂട്ടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരികയാണ്. ഒമാൻ വിദേശകാര്യമന്ത്രി ബദ്രബിനു ഹംദ് അൽ ബുസൈദിയുടെ നേതൃത്വത്തിലാണ് ചർച്ചാ കാര്യങ്ങൾ നടന്നു വരുന്നത്. രാവിലെ 10:30-ന് ആരംഭിച്ചു. ഉച്ചയ്ക്ക് ശേഷം രണ്ടാം ഘട്ടം ആരംഭിച്ചു. വൈകിട്ട് മൂന്നാം ഘട്ടം ആരംഭിച്ചു. ചർച്ച എന്ന് പറയുന്ന സമയത്ത് ഒമാനും ഇറാനും അമേരിക്കയും തമ്മിൽ നേർക്കുനേരെ ഫേസ് ടു ഫേസ് സംസാരിക്കുന്ന രീതിയല്ല അവിടെ തുടരുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണോ ഇറാന് പറയാനുള്ളത് അത് മധ്യസ്ഥനായിരിക്കുന്ന ഒമാൻ വിദേശകാര്യമന്ത്രി, അതോടൊപ്പം തന്നെ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും തുർക്കിയുടെയും പ്രതിനിധി ഇവരോട് സംസാരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ രീതി കാര്യങ്ങൾ. പിന്നീട് ഒമാൻ്റെ വിദേശകാര്യമന്ത്രിയും മധ്യസ്ഥരും ചേർന്നുകൊണ്ട് ഈ കാര്യം അമേരിക്കയോട് സംസാരിക്കും. അങ്ങനെയാണ് ആദ്യഘട്ടം, തുടർന്നാണ് രണ്ടാം ഘട്ടം, പിന്നീടാണ് മൂന്നാം ഘട്ടം വരുന്നത്. അമേരിക്കയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സ്റ്റീവ് വിറ്റ്കോഫാണ് പ്രധാന കക്ഷിയായിട്ട് വന്നത്. അദ്ദേഹം മിഡിൽ ഈസ്റ്റിൻ്റെ അമേരിക്കയുടെ ദൂതനാണ്. രണ്ടാമത് അവരുടെ കൂടെയുള്ളത് ജെറഡ് കുഷ്നർ എന്ന് പറയുന്ന വൈറ്റ് ഹൗസ് ഉപദേഷ്ടാവും ട്രംപിൻ്റെ മരുമകനുമാണ്. അമേരിക്കയെ പ്രതിനിധീകരിക്കുന്ന ഇവർ രണ്ടുപേരുമാണ്. ഇറാനെ പ്രതിനിധീകരിക്കുന്നത് വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചിയാണ്. ഈ ചർച്ച നടക്കുന്നതിനിടയിൽ തന്നെ അമേരിക്കയുടെ സൈനിക മേധാവി അവിടെ എത്തുകയും ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തത് വലിയ രീതിയിൽ വിഷയമുണ്ടായി. ഇറാൻ അതിന് സമ്മതിച്ചുമില്ല. ഇവിടെ യുദ്ധകാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്, സമാധാന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സൈനിക വേഷം ധരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ സൈനിക മേധാവികൾ വന്നുകൊണ്ടോ തങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി നോക്കണ്ട, അത് നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അയാളുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ചെയ്യുന്നതിൽ നിന്ന് ഇറാൻ വിട്ടുനിന്നോട് കൂടിയിട്ട് അയാൾ പിന്നീട് ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല എന്ന അഭിപ്രായം പുറത്തു വരുന്നു. നിലവിൽ ഇങ്ങനെയൊക്കെ എങ്ങും എത്താത്ത രീതിയിലുള്ള ചർച്ച പുനരാരംഭിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇറാൻ പുതിയൊരു മിസൈൽ പരീക്ഷണം ഇറാനിൽ നടത്തിയത്. അത് ഏകദേശം 2000 കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് പോകാൻ പാകത്തിലുള്ള മിസൈലാണ്, പുതിയൊരു നിർമ്മിതിയാണ്, പുതിയ ടെക്നോളജിയാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിക്കൊണ്ട് പരസ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ പരീക്ഷണം നടത്തിയത്. അതോടൊപ്പം തന്നെ ഇറാൻ്റെ സൈനികരോട് പ്രാക്ടിക്കലിന് വേണ്ടിയിട്ട് തയ്യാറാകാൻ വേണ്ടിയും അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണം കണിശമാക്കാൻ വേണ്ടിയിട്ടും സർക്കാർ ആഹ്വാനം ചെയ്യുകയും ചെയ്തു.
അമേരിക്കയുടെ ഭാഗത്തു നിന്ന് രാജ്യത്തിലെ പൗരന്മാരോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പൗരന്മാർ ഇറാനിലില്ല, അത് അമേരിക്കയെ തന്നെ ഒന്ന് ഞെട്ടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന അഭിപ്രായം പുറത്തു വരുന്നു. ഇറാനും ഇസ്രായേലും യുദ്ധമുണ്ടായിരുന്ന ആ സമയത്ത് പരമാവധി അമേരിക്കൻ പൗരന്മാരെ അവിടെ നിന്ന് അമേരിക്ക രാജ്യത്തെ കൊണ്ടുപോയിട്ടുണ്ട്. മാത്രമല്ല, ഇറാൻ സന്ദർശിക്കുക എന്നുള്ളത് അമേരിക്കയിലെ പൗരന്മാർക്ക് താല്പര്യമുള്ള വിഷയമൊന്നുമല്ല. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്ന വഴിയെ ഇറാനിൽ ഇറങ്ങിപ്പോകുന്ന ആ രീതി അങ്ങനെയൊക്കെ അല്ലാത്ത രീതിയിൽ ഇറാനെ ആശ്രയിക്കാറില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ നയതന്ത്ര ബന്ധങ്ങളില്ല അമേരിക്കയും ഇറാനും തമ്മിൽ. അങ്ങനെ വരുന്ന സമയത്ത് ഒരു അമേരിക്കൻ പൗരൻ ഇറാനിൽ കുടുങ്ങുന്നൊരു സാഹചര്യം വന്നാൽ, അത്തരമൊരു സാഹചര്യങ്ങളോ വിഷയങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഈ പൗരനുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ മറ്റൊരു രാജ്യത്തിൻ്റെ സഹായം വേണം എന്നുള്ളതാണ് ഇറാൻ്റെയും അമേരിക്കയുടെയും തമ്മിലുള്ള വിഷയം. അതുകൊണ്ട് ഇറാൻ്റെ പൗരന്മാർ അമേരിക്കയിലേക്കോ അമേരിക്കയുടെ പൗരന്മാർ ഇറാനിലേക്കോ വരാറില്ല. രാജ്യത്ത് തങ്ങി നിൽക്കുന്ന പൗരന്മാരൊക്കെ രാജ്യം വിട്ടു പോകണമെന്നൊക്കെ ഒരു ഒഴുക്കിൻ്റെ മട്ടിൽ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു എന്നല്ലാതെ ഇതിൽ കൃത്യമായ രീതിയിൽ ഒരു യാഥാർത്ഥ്യവുമില്ല. ഇതിനെ ട്രോളിക്കൊണ്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ പ്രചരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അപ്പോൾ വൈമധ്യ നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്ന കാര്യങ്ങളെല്ലാം. ഒരു പൂർണ്ണ രൂപത്തിലേക്ക് എത്തുക എന്നുള്ളത് വലിയ ശ്രമകരമാണ് എന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. മൂന്ന് നിർദ്ദേശങ്ങളാണ് പ്രധാനമായ രീതിയിൽ അമേരിക്കക്ക് പറയാൻ താല്പര്യമുള്ളത്. പക്ഷേ അത് രണ്ട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് ഇറാൻ സമ്മതിച്ചിട്ടില്ല. ഒന്ന്, മിസൈൽ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മിസൈൽ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നിയന്ത്രണം വരണമെന്നും അതിനൊരു കൃത്യത വേണമെന്നും പറഞ്ഞു തീരുന്നതിന് മുൻപ് തന്നെ പുതിയൊരു മിസൈൽ പരീക്ഷണം ഇറാനിൽ നടത്തിയതോടുകൂടി അമേരിക്ക ആകെ സ്തംഭിച്ചു പോയി എന്നുള്ളതാണ്. കാര്യമെന്ന് പറയുന്നത് യുദ്ധത്തെ പേടിയില്ല എന്ന് മാത്രമല്ല, യുദ്ധത്തെ സ്വാഗതം ചെയ്യുന്ന പ്രവർത്തനമാണ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്ന അഭിപ്രായം പുറത്തു വന്നു. അവിടെ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രക്ഷോഭത്തിൽപ്പെട്ട് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവരെ മോചിപ്പിക്കുന്നതിനോടനുബന്ധിച്ചുള്ള അഭിപ്രായം ഇറാൻ്റെ ഭാഗത്ത് വന്നിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഭാഗത്ത് വന്നിരുന്നു. എന്നാൽ ആ കാര്യം ചർച്ച ചെയ്യാൻ പോലും തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇറാൻ ഒഴിഞ്ഞതോടുകൂടി പിന്നീട് അതൊരു ചർച്ചാ സംബന്ധമായ കാര്യത്തിലേക്ക് നീങ്ങിയതുമില്ല. പ്രക്ഷോഭം തങ്ങളുടെ രാജ്യത്തിനെതിരെയുള്ള നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ഭീകരവാദ സംവിധാനത്തോടു കൂടി നടത്തപ്പെട്ടതാണ്. പ്രക്ഷോഭകാരികളിൽ ആയുധങ്ങളുണ്ടായിരുന്നു, അവർ വലിയ രീതിയിൽ ആക്രമണം നടത്തിയിരുന്നു. സർക്കാർ സ്ഥാപനങ്ങൾ കയ്യേറിയെന്ന് മാത്രമല്ല, സൈനികരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഏകദേശം 500ഓളം സൈനികർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവർക്കെല്ലാം മാപ്പ് നൽകുക, അവരെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഭരണഘടനാ നിയമവ്യവസ്ഥക്ക് ലംഘനം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തങ്ങൾക്കത് താല്പര്യമില്ല എന്നുള്ള കാര്യം ഇറാൻ തുറന്നു പറഞ്ഞു. അപ്പോൾ പ്രധാനമായിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രക്ഷോഭകാരികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ പറ്റില്ലെന്ന് ഇറാൻ പറയുന്നു. അതോടൊപ്പം തന്നെ ബാലിസ്റ്റിക് മിസൈലിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നിയന്ത്രണം വേണമെന്ന കാര്യം ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, തങ്ങളുടെ രാജ്യത്തിന്റെ ആഭ്യന്തരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് ഇറാൻ പറയുന്നു. അതും ചർച്ചയ്ക്ക് വരാൻ സാധ്യതയില്ല. ആകെ ഒരു ചർച്ചയ്ക്ക് വരാൻ സാധ്യതയുള്ളത് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ പൂർത്തീകരിച്ച ഏകദേശം ആണവായുധത്തിലേക്ക് എത്തിയിരിക്കുന്ന പ്ലൂട്ടോണിയവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ മൂന്നാം ഈ രാജ്യത്തിന്റെ കൈവശത്തിൽ അല്ലെങ്കിൽ മധ്യസ്ഥരുടെ കൈവശത്തിലേക്ക് എത്തിക്കുന്ന സംവിധാനം ചെയ്യണം എന്നൊരഭിപ്രായം വന്നിരുന്നു. അതിന് ഇറാൻ തയ്യാറായിട്ടില്ല. സമാധാന ആവശ്യത്തിന് വേണ്ടി ആണവായുധം നിർമ്മിക്കുക അല്ലെങ്കിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് തങ്ങളുടെ അവകാശമാണ്, അത് തടയാൻ അമേരിക്കക്ക് അധികാരമില്ല, തങ്ങളത് അംഗീകരിക്കുകയില്ല എന്നും പറഞ്ഞു. യഥാർത്ഥത്തിൽ ആണവായുധം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം തങ്ങൾ നിർത്തിവെക്കാൻ തയ്യാറാണ്. അത് പരിശോധിക്കാൻ മറ്റുള്ളവർ വരുന്നത് കൊണ്ട് തങ്ങൾക്ക് വിരോധമില്ല. IAEA വന്നുകൊണ്ട് പരിശോധിക്കുന്നതിന് വിരോധമില്ല. അല്ലെങ്കിൽ അന്താരാഷ്ട്ര ഏജൻസി, പുതിയൊരു ഏജൻസിയെ വെച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ അതിനെ തങ്ങൾ എതിർക്കുകയില്ല. പക്ഷേ സമാധാന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് തടയാനായിട്ട് പറ്റുകയില്ല. ഇങ്ങനെ യഥാർത്ഥത്തിൽ ഇറാൻ അമേരിക്കയെ വെല്ലുവിളിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് എന്ന് ചുരുക്കം. അതോടനുബന്ധിച്ച് അറേബ്യൻ കടൽ തീരം മിഡിൽ ഈസ്റ്റുമായിട്ട് ഈ മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ പുതിയൊരു റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. കാര്യം ഇവിടെ നിരന്തരം ഇറാന്റെ നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അവരുടെ ഡ്രോണുകൾ ഈ കപ്പലിന്റെ ആകാശത്തിലൂടെ തലങ്ങും വിലങ്ങും ചീറിപ്പായുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പലതും വെടിവെക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും സാധിക്കുന്നില്ല എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. നിലവിൽ ഒരു ഡ്രോൺ മാത്രമാണ് വെടിവെച്ച് വിട്ടത് എന്നുള്ളത് അമേരിക്ക പറയുന്നു. ഒരു ഡ്രോണിനെ കാണാതായിട്ടുണ്ട് എന്ന് ഇറാൻ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു ഡ്രോണുമായിട്ട് ബന്ധപ്പെട്ട വിഷയം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്ന് ചുരുക്കം. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ അതിജീവിക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. കാര്യം ഒറ്റപ്പെട്ടു പോകുന്ന ഒരു രീതി അമേരിക്കക്ക് ഇപ്പോൾ നിലവിൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടും ലോകരാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ഉണ്ട്. ഇറാൻ ആക്രമിക്കുന്നതിന് ലോകത്തിലെ ഒരു രാജ്യം സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അമേരിക്കയ്ക്ക് ഏറെ ആശങ്ക ഉണ്ടാക്കുന്ന വിഷയം. അപ്പോൾ നമ്മൾ കൂട്ടി വായിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയാൻ വേണ്ടി സാധിക്കും, ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ എവിടെയും എത്തിയിട്ടില്ലെങ്കിൽ അടുത്ത ഘട്ടം നയതന്ത്ര തലത്തിൽ പുതിയൊരു ചർച്ച ആരംഭിക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാനാണ് സാധ്യത. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധസന്നാഹ തയ്യാറെടുപ്പുകളെല്ലാം ഇറാൻ നിരന്തരം നടത്തുകയും അതിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കുകയും ചെയ്യുന്നത് അമേരിക്കക്ക് ഭയപ്പാടുണ്ടാക്കിയിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സൈനിക സംവിധാനത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത അമേരിക്കക്കുണ്ട്.
മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യം വന്നാൽ ഒരിക്കൽ പോലും പിടിച്ചു നിൽക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ ഒരു പേടി അമേരിക്കക്കുണ്ട് എന്നുകൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ചർച്ച അവസാനിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ യുദ്ധം ഉണ്ടാവുക എന്നൊക്കെ വെറുതെ വിചാരിക്കുകയാണ്. അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. കാര്യം എന്ന് വെച്ചാൽ ഈ യുദ്ധം ഇല്ലാതാവുക എന്നുള്ളത് ഏറ്റവും വലിയ ആവശ്യം അമേരിക്കയുടേതാണ് എന്നതിനാൽ അമേരിക്ക നേരിട്ടുകൊണ്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യങ്ങൾ നിലവിൽ വരാനുള്ള സാധ്യത തീരെ കുറവാണ്. പിന്നെ അടുത്ത രണ്ടാം ഘട്ടം ഈ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ഒരു നയതന്ത്ര ചർച്ചയാണ് ഉണ്ടാവാൻ സാധ്യത ഉള്ളത് എന്ന്.